ഹായ്, ഞാൻ Ajith. എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാറിൽ വയ്ക്കും പോലെ ബൈക്കിലും ഒരു Dash Cam ഉണ്ടായാൽ കൊള്ളാമെന്ന് ചിലരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് ഈ വിഡിയോയിൽ. കാറിൽ Dash Cam എന്തുമാത്രം അത്യാവശ്യമാണെന്നത് അതിൻ്റെ വിഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. കാറിൽ വയ്ക്കാനുള്ള ഡാഷ് ക്യാമിന് ഒത്തിരി ക്വാളിറ്റി ഓപ്ഷൻസ് ഓൺലൈനിലുണ്ട്. പക്ഷേ ബൈക്കിൽ വയ്ക്കാനുള്ളത് അത്തരത്തിലുള്ള വിശ്വസിക്കാവുന്നതും അഫോർഡബിളായതും അധികമില്ല. ആമസോണിൽ രണ്ടെണ്ണം കണ്ടു. അതിലൊന്നിന് ഒരു റിവ്യൂ ഉണ്ട്, അത് സെല്ലർ തന്നെ ഇട്ടതാവും. ഇപ്പോൾ അധികം പ്രോഡക്ട്സ് ഇല്ലെങ്കിലും ഭാവിയിൽ അത് വരുമെന്ന് ഉറപ്പാണ്. ബൈക്കിൽ Dash Cam എന്ന് പറയാൻ കഴിയില്ല, മോട്ടോ ക്യാം എന്ന് പറയാം. കാർ Dash Cam ബൈക്കിന് സ്യൂട്ടല്ല. ഒന്ന്, അത് വാട്ടർ പ്രൂഫും ഡസ്റ്റ് പ്രൂഫും അല്ല. പിന്നെ ബൈക്കിലെ വൈബ്രേഷൻ ഒന്നും താങ്ങാൻ ഡിസൈൻ ചെയ്തതുമല്ല അത്. പിന്നെ മൗണ്ടിങ്ങും പ്രശ്നമാകും. അപ്പോൾ ഇപ്പോൾ ബൈക്കിലൊരു ക്യാമറ വേണമെങ്കിൽ ആക്ഷൻ ക്യാമറകളാണ് ശരണം. ഹെൽമെറ്റിൽ വെക്കാം, പക്ഷെ അതിന് ഗോപ്രോ പോലുള്ള സ്റ്റെബിലൈസേഷൻ ഉള്ള ആക്ഷൻ ക്യാംസ് വേണം. ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തിയേഴായിരം രൂപയാവും. ഇവിടെ ഹെൽമെറ്റിൽ വെച്ചാൽ പെറ്റി കിട്ടുമെന്നുള്ളതുകൊണ്ട് ബൈക്കിൽ തന്നെ ഫിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. വില പ്രശ്നമല്ലെങ്കിൽ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്, ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഉൾപ്പെടെ. പക്ഷേ ഒരു അയ്യായിരം രൂപയ്ക്ക് നടക്കുന്ന കാര്യമാണ് ഞാൻ ചെയ്തത്. എസ് ജെ ക്യാമിൻ്റെ S J four thousand WiFi എന്ന ആക്ഷൻ ക്യാം, ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. എസ് ജെ ക്യാമിൻ്റെ ഏറ്റവും നല്ല റിവ്യൂ ഉള്ള ആക്ഷൻ ക്യാം ഇതാണ്. പക്ഷേ സ്റ്റെബിലൈസേഷൻ ഇല്ലാത്ത ക്യാമറയാണ്. സ്റ്റെബിലൈസേഷൻ ഇല്ലാത്ത ആക്ഷൻ ക്യാം ശരിക്കും വേസ്റ്റാണ്. ഹെൽമെറ്റിലോ ബോഡിയിലോ കയ്യിലോ വെച്ച് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. ഇമേജ് സഹിക്കാൻ പറ്റുന്നതിനപ്പുറം ഷേക്കി ആയിരിക്കും. പക്ഷേ ഇങ്ങനെ എവിടെയെങ്കിലും ഉറപ്പിച്ച് വെക്കാൻ കൊള്ളാം. കാറിൽ ഡാഷ് ക്യാമറ ആക്കാം. എൻ്റെ പഴയ S J cam four thousand രണ്ടായിരത്തി പതിനാറിൽ വാങ്ങിയത്. അതിനെ ഞാൻ ഡാഷ് ക്യാമായിട്ട് മൂന്നാല് വർഷം ഉപയോഗിച്ചിരുന്നു. അന്ന് ബൈക്കിലും വെച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്ത ഷോട്ടാണ്. ആർ ടി ആർ ടു ഹൺഡ്രഡിൻ്റെ ക്രാഷ് ഗാർഡിൽ വെച്ച് എടുത്തതാണിത്. ക്യാമറ വാങ്ങുമ്പോൾ കൂടെ കിട്ടുന്ന കിറ്റിൽ ഒരു വാട്ടർ പ്രൂഫ് കേസിംഗ് ഉണ്ട്. അപ്പോൾ അത് വച്ച് ഉപയോഗിച്ചാൽ പൊടിയും വെള്ളവും ഒന്നും കയറില്ല. പക്ഷേ ബാറ്ററി മുക്കാൽ മണിക്കൂറെ ലാസ്റ്റ് ചെയ്യൂ എന്നൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ചാർജിങ് വയർ കണക്ട് ചെയ്തിടണം. അതിന് പക്ഷേ ഈ കേസിൽ പറ്റില്ല. അല്ലെങ്കിൽ ഇതിലിങ്ങനെ ഒരു ഹോൾ ഇടണം. അത് പക്ഷേ ഇതിനെ വാട്ടർ പ്രൂഫ് അല്ലാതാക്കും. ഇതിപ്പോൾ പഴയ എസ് ജെ ക്യാമിൻ്റെ കേസിൽ ഹോളിട്ട് ഉപയോഗിക്കുകയാണ്. പുതിയത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. മഴയത്ത് മാറ്റി അത് ഉപയോഗിക്കാം. ഹോൾ ഒരു സൈഡിലായിട്ടാണല്ലോ, അപ്പോൾ വാട്ടർ പ്രൂഫ് അല്ലെങ്കിലും പൊടിയൊന്നും കയറുന്നില്ല. ഇപ്പോൾ ഒരു വിശാഖപട്ടണം ട്രിപ്പ് ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്റർ ട്രിപ്പിന് ഉപയോഗിച്ച് കഴിഞ്ഞു. ഈ വാട്ടർ പ്രൂഫ് കേസ് അല്ലാതെ ചാർജർ കണക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ഫ്രെയിം കൂടിയുണ്ട് ക്യാമിൻ്റെ കിറ്റിൽ. പക്ഷേ ഇതിങ്ങനെ ബൈക്കിൽ വെച്ചാൽ ക്യാമറയ്ക്കുള്ളിൽ പൊടി കയറി അതിനധികം ആയുസ് ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ ക്യാമറ ലെൻസിൽ വല്ല കല്ലുമൊക്കെ അടിച്ച് ഡാമേജ് ആവാനും ചാൻസ് ഉണ്ട്. ചാർജിങ് കേബിൾ കുത്തിയിടാൻ കഴിയുന്ന വാട്ടർ പ്രൂഫ് കേസ് ഉണ്ട് ആമസോണിൽ. പക്ഷെ അതിന് രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ വീണ്ടും കൊടുക്കണം. പക്ഷേ നോർമൽ വാട്ടർ പ്രൂഫ് കേസിന് അഞ്ഞൂറ് രൂപയുള്ളൂ. ഇതൊരെണ്ണം വാങ്ങി ഇങ്ങനെ ഹോളിട്ടാൽ മതി. ലെൻസ് ഡാമേജ് ആവുമെന്ന് പേടിയും വേണ്ട, പൊടിയും കയറില്ല. ചെറിയ തോതിൽ വെള്ളം തെറിച്ച് വീണു എന്നതുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല. മഴയത്ത് റൈഡ് ചെയ്യുമ്പോൾ മാറ്റി ഒറിജിനൽ കേസാക്കിയാൽ മതി. ഈ പഴയ കേസിൽ ഈ ക്യാം അല്പം ഫ്രീ ആണ്, ചെറിയ കുലുക്കമുണ്ട്. അതൊഴിവാക്കാൻ ഞാനിങ്ങനെ ഇതിൽ കുറച്ച് പ്ലാസ്റ്റിക് വയ്ക്കുന്നുണ്ട്.
ഇതിൽ വൈഫൈ കണക്ടിവിറ്റി ഉള്ളതുകൊണ്ട് videos S J cam app വഴി മൊബൈലിലേക്ക് എടുക്കാം. ഇതിൽ ഡാഷ് ക്യാം എന്നൊരു ഓപ്ഷനുണ്ട്. അത് ഓൺ ചെയ്ത് വെച്ചാൽ ചാർജിങ് കണക്ഷൻ ഓൺ ആവുമ്പോൾ, അതായത് ഇഗ്നിഷൻ ഓൺ ചെയ്യുമ്പോൾ കൂടെ ക്യാമറ തനിയെ ഓണായിട്ട് ഷൂട്ട് ചെയ്ത് തുടങ്ങും. ഇഗ്നിഷൻ ഓഫാക്കി കുറച്ച് സെക്കൻഡുകൾക്കകം ക്യാമറ ഓഫ് ആവുകയും ചെയ്യും, ഡാഷ് ക്യാം പോലെ. പക്ഷേ ഇതിന് ഒരു U S B charging port കൂടി ബൈക്കിൽ പിടിപ്പിക്കണം. ഇത് ടി വി എസിൻ്റെ ചാർജിങ് മൊഡ്യൂളാണ്. ജൂപ്പിറ്ററിലും വിഗോയിലും ഒക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയതാണ്. മുന്നൂറ്റി മുപ്പത് രൂപയാണ് വില. യു എസ് ബി തന്നെ ആയതുകൊണ്ട് എക്സ്ട്രാ ഒരു കാർ ചാർജറും ആവശ്യമില്ല. പിന്നെ ഇത് അടച്ചു കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫുമാണ്. ഈ വണ്ടിയിൽ ഞാനിത് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൽ ഇതിനെപ്പറ്റി കൂടുതൽ പറയാം. പിന്നെ ഇങ്ങനെ ഒരു ബാറ്ററി വോൾട്ടേജ് കൂടി കാണിക്കുന്ന ഒരു ഡ്യുവൽ ചാർജറും വെച്ചു. ഇതിൻ്റെയും വിവരങ്ങൾ ആ വീഡിയോയിൽ പറയാം. ക്യാം വണ്ടിയിൽ ഉറപ്പിക്കാൻ ഇതിൻ്റെ കിറ്റിൽ കൂടെ കിട്ടുന്ന മൗണ്ടാണ് ബെസ്റ്റ് ഓപ്ഷൻ. പക്ഷേ ഈ വണ്ടിയിൽ അത് ഉപയോഗിക്കാൻ കഴിയില്ല. ഒരു സ്ട്രെയിറ്റ് ബാർ വേണം. ഇതിലെ ക്രാഷ് ഗാർഡിൽ അത് വയ്ക്കാൻ പറ്റിയൊരു സ്ഥലം കണ്ടില്ല. അതുകൊണ്ടാണ് ഈ മൗണ്ട് വാങ്ങിയത്. ആയിരം രൂപയ്ക്ക് അടുത്താണ് ഇതിൻ്റെ വില. ഇതാവുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് ക്യാമറ സ്ട്രെയിറ്റ് ആയിട്ട് വയ്ക്കാം. പക്ഷേ പ്രശ്നം കുറച്ച് നീളമുള്ളതുകൊണ്ട് ഇത്തിരി വൈബ്രേഷൻ ഉണ്ട്. ഒന്നാമത് ക്യാമറയ്ക്ക് സ്റ്റെബിലൈസേഷൻ ഇല്ല. അതുകൊണ്ട് ഇത് മാക്സിമം അനങ്ങാതിരുന്നാലേ നല്ല വിഷ്വൽസ് കിട്ടും. അതിനി എന്തെങ്കിലുമൊക്കെ വഴി കണ്ടെത്തണം. വൈബ്രേഷൻ ഇല്ലെങ്കിൽ ഇമേജ് ക്വാളിറ്റി കുഴപ്പമില്ല. അയ്യായിരം രൂപയുടെ ആക്ഷൻ ക്യാമറയ്ക്ക് വേണ്ട ക്വാളിറ്റിയൊക്കെ ഉണ്ട്. നമ്പറൊക്കെ വായിക്കാം പകൽ. പക്ഷെ രാത്രിയിൽ വിഷ്വൽസിന് ക്ലാരിറ്റി ഇല്ല. മിക്കതും കാണാമെങ്കിലും ഷാർപ്നെസ് ഇല്ല. ശരിക്കും ഇതൊരു ടെൻ എയ്റ്റി പിക്സൽ ക്യാമറയാണ്. പക്ഷേ ഫോർ കെയുടെ ഒരു ഓപ്ഷനും ഇതിലുണ്ട്. പക്ഷേ ഫോർ കെയിൽ റെക്കോർഡ് ചെയ്താലും ടെൻ എയ്റ്റിയിൽ റെക്കോർഡ് ചെയ്താലും ഫയൽ സൈസ് സെയിം ആണ്. അപ്പോൾ ടെൻ എയ്റ്റി പി വീഡിയോയെ പ്രോസസ്സ് ചെയ്ത് ഫോർ കെ ആക്കുന്നതാണ്. രണ്ടിൻ്റെയും ക്ലാരിറ്റിയിലും വ്യത്യാസങ്ങളൊന്നും എനിക്ക് കണ്ടെത്താനും കഴിഞ്ഞില്ല. എന്തായാലും ഞാനിതിൽ ഫോർ കെ ആണ് വെച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെ വരെ മെമ്മറി കാർഡ് യൂസ് ചെയ്യാം. നൂറ്റി ഇരുപത്തെട്ട് ജി ബിയിൽ ഏതാണ്ട് മുപ്പത്തിരണ്ട് മണിക്കൂർ വരെ റെക്കോർഡാവും. ലൂപ്പ് റെക്കോർഡിംഗ് ഉണ്ട്. അതായത് കാർഡ് ഫുള്ളാവുമ്പോൾ പഴയ മൂന്ന് മിനിറ്റിൻ്റെയോ അഞ്ച് മിനിറ്റിൻ്റെയോ വീഡിയോ ഡിലീറ്റ് ചെയ്ത് പുതിയത് റെക്കോർഡ് ചെയ്യുന്നത്. മൂന്ന് മിനിറ്റ് വീഡിയോ നാനൂറ് നാനൂറ്റമ്പത് എം ബി വരും. ക്യാമറ ഷേക്ക് കുറച്ചുണ്ടെങ്കിലും ബൈക്കിലെ ഡാഷ് ക്യാം എന്ന ആവശ്യം നടത്താൻ ഈ സെറ്റപ്പിനാവും. പക്ഷേ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. വണ്ടി പാർക്ക് ചെയ്തിട്ട് പോകുമ്പോൾ ഇതിനെയും കൂടി ഊരിയെടുത്തോണ്ട് പോകണം. അല്ലെങ്കിൽ ആരും കാണാതെ ഒളിച്ചു വെക്കാനുള്ള വഴി കണ്ടെത്തണം. ആദ്യം പറഞ്ഞ പോലെ ഒരു affordable reliable bike dash cam വരുന്നവരെ നമുക്ക് ഇങ്ങനെയുള്ള ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പ് വെച്ച് മുന്നോട്ട് പോവുകയേ നിവൃത്തിയുള്ളൂ. മൗണ്ടിങ് പോയിന്റുകളിലൊക്കെ ഒരു പരീക്ഷണം നടത്തി ബെസ്റ്റ് സ്ഥലം കണ്ടെത്തണം. അതിപ്പോൾ ഓരോ ബൈക്കിനും ഓരോ ഭാഗമായിരിക്കും. അപ്പോൾ ട്രൈ ചെയ്യാവുന്നൊരു ഐഡിയയാണ്. ഒരു അപകടം ഉണ്ടാകുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാനും നമ്മുടെ തെറ്റല്ല എന്ന് തെളിയിക്കാനും നമ്മുടെ കയ്യിലൊരു തെളിവുണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching.